നമ്മളെല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഓൾറെഡി നമുക്ക് നേരത്തെ തന്നതാണ്. ഇനി അതിനകത്ത് മാറ്റങ്ങളൊന്നുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പം അവർ വരാൻ തീരുമാനിച്ചിട്ടുണ്ട്, അവർ വരും, കളിക്കും. ഇനി കുറേ റെഗുലേഷൻസ് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടത് അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ എല്ലാ ദിവസവും രാവിലെ മെസ്സി വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ലല്ലോ പണി. മെസ്സി വരും എന്നുള്ള ഓൾറെഡി അനൗൺസ് ചെയ്തതാണ്, എഫ് എ അനൗൺസ് ചെയ്തതാണ്. ഇനി അതിന് അതുമായി ബന്ധപ്പെട്ട കാര്യം നടന്നോളൂ, ഇനി അതിൽ കാര്യമുള്ള കാര്യമൊന്നുമല്ല.
പക്ഷേ എങ്കിലും ലാസ്റ്റ് ഇന്നത്തെ മീറ്റിങ്ങിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ സിറ്റിംഗ് കപ്പാസിറ്റിയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ നേരിട്ട് വരുമ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നതിലും ആ, എന്താണ് എന്ത് മാറ്റങ്ങൾ അവിടെ സംഭവിക്കുന്നത് മനസ്സിലാവുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഒരു മെസ്സി വരുവാന്ന് വെച്ചാൽ കേരളത്തിൽ ഉത്സവമാക്കാനാണ് നമ്മളൊക്കെ ശ്രമിക്കുന്നത്, എന്തുകൊണ്ടാണ് അത്തരമൊരു ഫൈറ്റ് എന്ന് ചിന്തിച്ചിട്ടുണ്ട്?
അല്ല, ഞാനിപ്പോൾ അതൊന്നും ആലോചിക്കാനുള്ള സമയമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. എന്നെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു മുപ്പത് ദിവസമുണ്ട്, അയ്യായിരം കൂട്ടം കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ വഴിക്ക് പോകും, അത് ബാക്കിയുള്ളവർ പറയട്ടെ, ഞാൻ ശ്രദ്ധിക്കുന്നത് തന്നെ ഇല്ല. ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ ഈ ആ, നമുക്ക് ഒന്നാം തീയതിക്കുള്ളിൽ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം, എല്ലാ അപ്രൂവൽസ് എടുക്കണം, ഫിഫേൻ്റെ അപ്രൂവൽസ് എടുക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതൊക്കെ നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ മാധ്യമങ്ങൾക്ക് മറുപടി പറഞ്ഞ് പോകാനുള്ള നമ്മൾ അതിനുള്ള നേരമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ പല കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ്, അത് ചെയ്തു പോകുന്നു എന്നുള്ളതിനേക്കാളപ്പുറം അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഞാൻ മറുപടി പറയുന്നില്ല. എന്തായാലും കളി കൊച്ചിയിൽ നടക്കും. ഈ സ്റ്റേഡിയം ഇത് രീതിയിൽ വളർന്നല്ലോ, ഒന്നിൽ ഏറ്റവും കുറച്ച് ഈ സ്റ്റേഡിയം ഇങ്ങനെയായല്ലോ, മനസ്സിലായില്ലേ? കാട് പിടിച്ച് കിടന്ന ഒരു സാധനമല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും രീതിയിലാണ്. ഇതിനൊക്കെ അപ്പുറം അതിനുവേണ്ടി മറുപടി കളഞ്ഞ് സമയം കളയാനില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ക- ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.